ആ നഷ്ടപ്പെട്ട സീറ്റുകളെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷ മുന്നണി നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആലത്തൂർ എന്ന് പറയുന്നത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും വലിയ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ്. ഇതിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോൾ സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയും കയ്യിലാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഒന്നര ലക്ഷം വോട്ടിനാണ് നഷ്ടപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്
പറഞ്ഞ കഴിഞ്ഞ വർഷം ബഹുഭൂരിപക്ഷം സീറ്റിലും നഷ്ടപ്പെട്ടു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആലത്തൂരും നഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ആലത്തൂർ ഈ ഇത്തവണ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന പ്രതീക്ഷ പ്രതീക്ഷയാണുള്ളത്. കാരണം ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം അങ്ങനെയാണ്. ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും കഴിഞ്ഞ തവണയെല്ലാം ഇടതുപക്ഷ മുന്നണിയെ എതിർത്തിരുന്ന ആളുകൾ, വോട്ട് ചെയ്തിരുന്ന ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇടതുപക്ഷ മുന്നണിക്ക് മുന്നേറാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ മുന്നണിയിൽ പെടാത്ത ആളുകളും മതനിരപേക്ഷത നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇന്ത്യയിലെ പൗരന്മാർക്കുള്ള സ്വാതന്ത്ര്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. അത് ഇപ്പോൾ പറയുന്നതല്ല, എക്കാലത്തും അത് നിലനിൽക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മൾ വ്യത്യസ്ത മേഖലയിൽ എന്ന് എടുത്തു നോക്കുമ്പോഴും നമ്മൾ ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചില്ലെങ്കിൽ നമ്മുടെ നാടിന് ആപത്താണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേശീയ നേതാക്കൾ നമ്മുടെ രാജ്യത്തെ ഒരു മതനിരപേക്ഷ രാജ്യമായി കാണണം എന്ന് കണ്ടെത്തി. അതുകൊണ്ടാണ് മത മതേതര രാജ്യമായിട്ട് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. ആ മതേതര രാജ്യമായിട്ട് തന്നെ നമ്മുടെ രാജ്യം നിലനിൽക്കേണ്ടതാണ് അത്യന്താപേക്ഷിതം. എല്ലാ മനുഷ്യരും തുല്യതയോട് ജീവിക്കാനുള്ള അവകാശമുണ്ടാകണം ഒരു രാജ്യത്ത്. ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ പേരിൽ ഒരു മനുഷ്യനെ പോലും അവഗണിക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. അവിടെ പോറലേൽക്കുകയാണ്. ആ പോറലേൽക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യു ഡി എഫ് പറയുന്ന ഞങ്ങൾ ഇരുപത് മണ്ഡലം പിടിക്കുന്നാണല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. അവർ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അഞ്ഞൂറ്റി നാൽപ്പത് നാൽപ്പത്തിരണ്ട് മണ്ഡലം പിടിച്ച് ഇന്ത്യയുടെ ഭരണത്തിൽ വരണമെന്ന് പറഞ്ഞ ആളുകളാണല്ലോ. എന്നിട്ട് എത്ര സീറ്റാണ് കിട്ടിയെന്ന് അവർക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ബി ജെ കോൺഗ്രസിൻ്റെ പിന്നെ ആ സംഘടനാ രീതി നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ പോലും അവർക്ക് അവരുടെ ആളുകളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, പ്രമുഖരായിട്ടുള്ള ആളുകളെ പോലും. ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പം അതിന് പോലും കഴിയാത്ത ആളുകൾ എങ്ങനെയാണ് പിന്നെ ജനങ്ങളെ പിടിച്ചു നിർത്തുക?
ആ ഇപ്പോൾ പ്രചരണമൊക്കെ ഇപ്പോൾ ഒരു മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. എങ്ങനെയുണ്ട് മണ്ഡലത്തിൽ പ്രതികരണമൊക്കെ?
കാരണം വളരെയധികം വലിയ പോസിറ്റീവായിട്ട് വലിയ രീതിയിലുള്ള പിന്തുണയോട് കൂടിയിട്ടാണ് പ്രചരണ പരിപാടികൾ പോകുന്നത്. ഇന്നിപ്പം വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ അടാട്ട്, അതേപോലെ തന്നെ അവണൂര്, മുളങ്കുന്നത്തുകാവ്, കോലഴി പഞ്ചായത്തുകളിലൂടെയായിരുന്നു ഇന്ന് പ്രചരണം. ഇനി ഇപ്പോൾ തോളൂരിലേക്കും അതേപോലെ തന്നെ കൈപ്പറമ്പിലേക്കും പോകാനിരിക്കുകയാണ്. അപ്പം വലിയ രീതിയിൽ വലിയ പിന്തുണയുമായിട്ടാണ് ആളുകൾ ചേർന്ന് നിൽക്കുന്നത്.
കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോൾ ഒരു പുതിയ ആളായിട്ടാണ് കോഴിക്കോട് നിന്ന് വരുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ടൈമാണ്. എന്താണ് അവർ മുന്നിലേക്ക് വ
കാരണം രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ തെരഞ്ഞെടുപ്പിൽ വരുമ്പം നിങ്ങളുടെ മീഡിയകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞറിഞ്ഞും കേട്ടറിഞ്ഞുമായിരുന്നു അവർ പിന്തുണച്ചത് എങ്കിൽ ഇത്തവണ അവരോടൊപ്പം ജീവിച്ച് അവരിലൊരാളായി നിന്നുകൊണ്ട് അവരൊരു കുടുംബാംഗമായി തന്നെയാണ് ഇത്തവണ മത്സരത്തിലേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളുമായിട്ട് ഇടപഴകിയിരിക്കുന്ന ഒരു വലിയൊരു ആത്മബന്ധം എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ കുടുംബാംഗങ്ങളുമായിട്ട് ഒരു അത് ഒരു ഇഴകിച്ചേർന്ന് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വലിയ കരുത്താണ്, ഒരു വലിയൊരു ആത്മവിശ്വാസം ആരെന്ന് ചോദിച്ചാൽ എൻ്റെ മണ്ഡലത്തിലുള്ള അമ്മമാർ, അതേപോലെ കുടുംബാംഗങ്ങൾ, സഹോദരി സഹോദരന്മാർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വലിയ തിളക്കത്തിലേക്ക് പോവാണ്.
ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയെന്നാണ് പറയുന്നത്. അതാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ, വികസന പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുന്നുണ്ട്. കാരണം ഇനിയും ഒത്തിരി വികസനങ്ങൾ നമുക്കിവിടെ എത്തിക്കുവാനുള്ളതുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഒട്ടനവധി വിഷയങ്ങൾ ഈ മണ്ഡലത്തിനകത്തുണ്ട്. ഇപ്പോൾ കുടിവെള്ള പ്രശ്നം രൂക്ഷമായിരിക്കുന്ന ഒരു ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ല ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ നെൽപ്പാടങ്ങളിൽ അവസാനത്തൊരു തുള്ളി വെള്ളം കിട്ടിയാൽ കൃഷി വിളവെടുക്കാൻ പാകമായിരുന്ന ആ കൃഷി കർഷകൻ കത്തിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം. കാരണം അവരുടെ കണ്ണുനീര് കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം മഹാലക്ഷ്മിയെപ്പോലെ കണ്ട നെൽപ്പാടങ്ങൾ തീയിടേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ നിലനിൽക്കുന്ന ഡാമുകളിൽ നിന്നുള്ള വെള്ളം ഭാരതപ്പുഴ വഴി എത്തിക്കേണ്ട ഒത്തിരി വെള്ളങ്ങൾ കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്, കുടിവെള്ള പ്രശ്നമുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി വിഷയങ്ങൾ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. അതിലെല്ലാം സർക്കാർ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇത്തവണ തെരഞ്ഞെടുപ്പിനകത്തേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ വികസനങ്ങൾ, നമ്മൾ അഞ്ചു വർഷം കൊണ്ട് ചെയ്തിരിക്കുന്ന വികസനങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ജനങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് ആശങ്ക പങ്കുവെക്കുന്നത് പെൻഷൻ കിട്ടാത്തതും കുടിവെള്ളക്ഷാമവും അവരുടെ നെല്ലിൻ്റെ തുക കിട്ടാത്തതും അങ്ങനെ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ജനങ്ങളുമായി ചെല്ലുന്ന സമയത്ത് അവർ വളരെ പ്രയാസത്തിലാണ്. സർക്കാർ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിൽ വലിയ വേദനയോട് കൂടിയിട്ടാണ് ഓരോ അങ്ങാടികളിലും വീടുകളിലും നമുക്ക് അമ്മമാരെ കാണാൻ സാധിക്കുന്നത്.
അത് ഈ കഴിഞ്ഞ തവണ ഏകദേശം ഒന്നര ലക്ഷത്തിലധികം വോട്ടിനാണ് ജയിച്ചത്. ഈ തവണ ഏഴ് മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിൻ്റെ കൈവശമാണ് എന്നതൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ഒരു ആശങ്കയില്ല. കാരണം ഞാൻ ഉറപ്പിച്ച് അടിവരയിട്ട് പറയുന്നു, ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം രാഹുൽ ഗാന്ധിക്കൊപ്പം കോൺഗ്രസിനൊപ്പം അത് ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. അത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ഏറ്റവും വലിയ കരുത്തോടുകൂടി ആലത്തൂർ പാർലമെന്റിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും.
ഒരു മന്ത്രിയെ തന്നെയാണ് രംഗത്തിറക്കി, എതിർ സ്ഥാനാർത്ഥിയായി പ്രധാനമായിട്ടും ഒരു മന്ത്രിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് ഇടതുമുന്നണി.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനത്തിന് നേതൃത്വം കൊടുത്തത്, ജനാധിപത്യം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് രൂപകൽപ്പന ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഭരണഘടന എഴുതുമ്പോഴും അഞ്ച് വർഷ കാലാവധി നീണ്ടു നിൽക്കുന്ന നിയമനിർമ്മാണ സഭകളുടെ രൂപീകരണം, അപ്പോൾ അപ്പുറത്തുള്ള ആളുകൾ അത് ഒന്നിലധികം ആളുകൾ ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പുറത്ത് ആര് വന്നിരുന്നാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിയമിച്ച് അല്ലെങ്കിൽ നിർമ്മിച്ച കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു ചർച്ചയോ തർക്കവുമില്ല. ആരപ്പുറത്ത് വന്ന് മത്സരിച്ചാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഇത് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം.
കഴിഞ്ഞ തവണ ഒരു കയ്യബ്ദമായിരുന്നു, ഒരു പാട്ടും പാടി ജയിച്ചു, ഇനി അതങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് തീർന്നു തീർന്നു
കാരണം പാട്ടും പാടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എപ്പോഴും ഇപ്പോഴും അന്നും ഇന്നും. കാരണം പാട്ടില്ലാതെ രമ്യ ഹരിദാസ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും നിങ്ങൾക്കറിയാലോ, എവിടെ ചെന്നാലും നമ്മൾ വിഷയാടിസ്ഥാനത്തിലുള്ള പ്രസക്തമായിരിക്കുന്ന സംഭാഷണങ്ങളോ പ്രസംഗങ്ങളോ സംസാരിച്ച് തീരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അമ്മമാരും കുഞ്ഞുങ്ങളും സദസ്സിലിരിക്കുമ്പം ആവശ്യപ്പെടും.
ആവശ്യപ്പെടും.
അപ്പം നമ്മളത് പാടും. അപ്പം അതിനകത്ത് ഒരു തർക്കവുമില്ല.
ഓക്കെ.
ആയിട്ട് വന്ന് അത് എന്നിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ മോദിജി എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ ഒരു വിശ്വാസം തീർച്ചയായിട്ടും പരിരക്ഷിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. ഞാനത് ചെയ്യും. പിന്നെ നിങ്ങളിവിടെ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്, ശരിയാണ്. ഒരു എം പിയുടെയും ഒരു മന്ത്രിയുടെയും ഒക്കെ ഒപ്പമാണ് ഞാൻ ഇങ്ങനെ മത്സരിക്കാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷേ എം പി ആയിട്ടിരുന്നോട്ടെ, മന്ത്രിയായിട്ടിരുന്നോട്ടെ, പക്ഷേ അവർ രണ്ടുപേരും എന്താണ് ഈ അവർ രണ്ടുപേരെയും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ അത് വെച്ച് നോക്കുന്ന ഉടനെ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല ഇനിയും കേരളത്തിൽ. കേരളത്തിലെ ജനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രമ്യയുടെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ രമ്യ എത്രയോ കോടികളുടെ കണക്ക് പറയുന്നുണ്ട്. ഇത്രയും കോടി ഒരു എം പിക്ക് കൊടുക്കുന്നുണ്ടോ? എം പി ആകുന്ന ഒരു വ്യക്തിക്ക് എത്ര രൂപയാണ് കൊടുക്കുന്നത് ചിലവാക്കാൻ ആ മണ്ഡലത്തിൽ? ഇത് ഈ പറഞ്ഞ അത്രയും കോടികളാണോ? അപ്പോൾ ഈ പറഞ്ഞ കോടികളെന്നൊക്കെ പറയുന്നത് കേന്ദ്ര സർക്കാർ ഇവിടെ ചിലവാക്കിയിട്ടുള്ള തുകയാണ്. അതെല്ലാം സ്വന്തം ക്രെഡിറ്റിൽ ചേർത്ത് പറയുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇവിടെ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ചെയ്തിട്ടുള്ളത് ഇപ്പോഴും കേന്ദ്ര സർക്കാർ തന്നെയാണ്. അല്ലാതെ അതിനകത്ത് രമ്യയ്ക്ക് യാതൊരു റോളും ഇല്ല. പിന്നെ നിങ്ങൾ പറയുന്നത് രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ നല്ലൊരു മനുഷ്യനാണ്, പുള്ളിയായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. പക്ഷേ പുള്ളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായിട്ടാണ് മത്സരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്? എന്താ എന്താക്കി തീർത്തു കേരളത്തെ? ഒരു ദാരിദ്ര്യം ഉള്ള ഒരു സ്ഥലമാക്കി മാറ്റി അല്ലേ? ആ ഈ എന്താണ് പറയുക, ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങിക്കുന്ന ആളുകൾക്ക് പെൻഷനില്ല. ഒരു നമുക്കറിയാം, ഒരു അമ്മച്ചി തെണ്ടാൻ വേണ്ടി പോയി അല്ലേ, പൈസ ഇല്ലാതെ അവർ തെണ്ടാൻ വരെ പോയി. അതേപോലെ ആർക്കും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളമില്ല, സർക്കാർ പെൻഷൻകാർക്ക് ശമ്പളമില്ല, കെ എസ് ആർ ടി സിക്കാരെയൊക്കെ അവർ ആദ്യം തന്നെ ദരിദ്രരാക്കി, അവർക്ക് കാശുമില്ല ഒന്നുമില്ലാതെ അവർ ഒരുപാട് നമ്മൾ കേട്ടു, ഒരുപാട് ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. പിന്നെ ആ അങ്ങനെയുള്ള പിന്നെ അത് കൂടാതെ എന്തെല്ലാം ക്രൂരതകളും എന്തെല്ലാം തട്ടിപ്പുകൾ, പണത്തട്ടിപ്പുകൾ, ഈ ബാങ്കുകൾ നമുക്കറിയാമല്ലോ, ഏ സഹകരണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകളിൽ കൂടി എന്തോരം തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഭരിക്കുന്ന ആൾക്കാർ പണക്കാരായി. അപ്പോൾ കാശ് കിട്ടാതെ എത്ര പേര് മരിച്ചിരിക്കുന്നു. ആശുപത്രിയിൽ പോയിട്ട് ഒരു ചികിത്സയ്ക്ക് പണം കിട്ടാതെ എത്ര ആൾക്കാർ മരിച്ചു. അപ്പോൾ യന്ത്രം എത്രമാത്രം തട്ടിപ്പുകളാണ് അവർ ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. പൈസ ഇഷ്ടം പോലെ ആൾക്കാർ കടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ മുഴുവനും അവിടെ കൊണ്ടിട്ടു. അവരെല്ലാം അതെടുത്തുകൊണ്ട് പോയിട്ട് അവർ പണക്കാരായി അല്ലേ. പിന്നെ ഇതാ ഇപ്പോൾ ഒരു ഭയങ്കര പിന്നെ തീറ്റയാത്ര നടത്തി, എത്ര കോടികൾ ചിലവാക്കി. ഇവിടെ ആൾക്കാർക്ക് കൊടുക്കാൻ കാശില്ല, ശമ്പളമില്ല, പെൻഷനില്ല. മറ്റുള്ള ആൾക്കാർക്ക് ഈ പെൻഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷനൊക്കെ കൊടുക്കാനായിട്ട് എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടുന്നു. മരുന്ന് പോലും വാങ്ങിക്കാനായിട്ട് നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര പേരെ കണ്ടു. അപ്പം ഈ കേരളമെന്ന് പറയുന്നതിനെ ഈ കഴിഞ്ഞ ഇത്രയും കാലം ഭരിച്ചിട്ട് ഇവരെന്താക്കി തീർത്തു, എന്താക്കി തീർത്തു? അപ്പം അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ ഒരാൾ നിന്നാ അയാളെ ജയിപ്പിക്കാനെന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് കേരളത്തിലെ ആൾക്കാർ അത്രയും മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.